മുണ്ടക്കയം പഞ്ചായത്തിലെ പൈങ്ങന 31-ാം മൈൽ മേഖലയിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കൂട്ടമായി എത്തിയ കാട്ടുപന്നികൾ ഓടയ്ക്കൽ ബെന്നിയുടെ കൃഷികൾ വ്യാപകമായാണ് തകർത്തത്. പൈങ്ങന ഓർത്തഡോക്സ് പള്ളിക്ക് സമീപം ഓടയ്ക്കൽ ബെന്നി പാട്ടത്തിനെടുത്ത് കൃഷി ഇറക്കുന്ന സ്ഥലത്താണ് കാട്ടുപന്നികൾ വ്യാപകമായി നാശം വരുത്തിയത്. വാഴ, കപ്പ, റബ്ബർ അടക്കമുള്ള കൃഷികളാണ് കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിക്കുന്നത്. സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന വ്യക്തിയാണ് ഓടയ്ക്കൽ ബെന്നി. ഏതാനും മാസങ്ങൾക്ക് മുമ്പും ഇവിടെ കാട്ടുപന്നികൾ കൂട്ടമായി എത്തി ബെന്നിയുടെ കൃഷികൾ നശിപ്പിച്ചിരുന്നു. ഇപ്പോൾ 250-ലധികം ചേനകളും ഇതേ പുരയിടത്തിൽ തന്നെ ബെന്നി നട്ടിട്ടുണ്ട്. കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ കൃഷി തന്നെ ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഇദ്ദേഹം.
തോട്ടത്തിനകത്ത് പന്നിയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ടായി. കൊലച്ച വാഴ ഉൾപ്പെടെ ഏത്തവാഴയെല്ലാം വെട്ടിക്കളഞ്ഞു. ഈ വേനൊക്കെ ഞാൻ ജീപ്പിന് വെള്ളം കൊണ്ടുവന്ന് നനച്ച് വളർത്തിയെടുത്ത വാഴകളാണ് ഇന്നലെ രാത്രിയിൽ വീണ്ടും വന്ന് തലമുടി നാര് പോലെ കുത്തിക്കീറി ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞത്. കൃഷി നിർത്തേണ്ട ഒരു സാഹചര്യം. ഞാൻ ഇതിനകത്ത് ചേന നട്ടിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും നട്ടിട്ടുണ്ട്, ഈ വാഴയും റബ്ബർ തൈയുണ്ട്. ഇതെല്ലാം നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ് പന്നിയുടെ ശല്യം കൊണ്ട്. കർഷകർക്ക് ജീവിക്കാൻ മേലാത്ത ഒരു സാഹചര്യത്തിലേക്ക്, പട്ടിണിയിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഈ നിലപാടിനെതിരെ എന്തെങ്കിലും അധികാരികൾ എന്തെങ്കിലും നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ വളരെ ദയനീയമെന്ന് മാത്രമേ പറയുവാനുള്ളൂ. ഈ മുണ്ടക്കയം ടൗണിനടുത്ത് 1 കിലോമീറ്റർ ചുറ്റളവിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ട് ഒരു നടപടിയെടുക്കാൻ ആർക്കും തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ ജനാധിപത്യത്തിൻ്റെ മൂല്യം എവിടെയെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
വർഷങ്ങളായി ഉപജീവനമാർഗമായി കൃഷിയെ ഉപയോഗിക്കുന്ന ആളാണ് ബെന്നി. വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായതോടെ കൃഷി പൂർണ്ണമായും ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ് ഈ കർഷകൻ. മുണ്ടക്കയം പൈങ്ങന 31-ാം മൈൽ മേഖലയിൽ കഴിഞ്ഞ ഏതാനും നാളുകളായി കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. കർഷകരുടെ ചേന, ചേമ്പ്, വാഴ, റബ്ബർ അടക്കമുള്ള കൃഷികൾ വ്യാപകമായാണ് കാട്ടുപന്നികൾ നശിപ്പിക്കുന്നത്. അധികാരികളെ വിവരമറിയിച്ചാലും ആരും തിരിഞ്ഞുപോലും നോക്കുന്നില്ലെന്നും കർഷകർ കുറ്റപ്പെടുത്തുന്നു. മുണ്ടക്കയം ടൗണിന്റെ 1 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ രൂക്ഷമായ കാട്ടുപന്നി ശല്യം അനുഭവപ്പെട്ടിട്ടും അധികാരികൾ തിരിഞ്ഞു നോക്കാത്തതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. കാട്ടുപന്നികളെ വെടിവെക്കുവാൻ പഞ്ചായത്തുകൾക്കടക്കം അധികാരം നൽകിയിട്ടുണ്ടെങ്കിലും ആരും ഇതിന് തയ്യാറായി മുന്നോട്ട് വരുന്നില്ലെന്നും കർഷകർ പറയുന്നു. ഇതോടെ മേഖലയിലെ കൃഷി പൂർണ്ണമായി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. News bureau, Mundakayam.